ഫെബ്രുവരി നാല് ലോക അർബുദ ദിനം. അർബുദ രോഗത്തെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ വളർത്തി അർബുദരോഗം മുൻകൂട്ടി കണ്ടുപിടിക്കാനും പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ചികിത്സാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലേക്കുമായി എല്ലാ വർഷവും ഫെബ്രുവരി നാല് ലോക അർബുദ ദിനമായി ആചരിക്കപ്പെടുന്നു. അർബുദത്തിനെതിരെ നൂറ്റി ഇരുപത് രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്ന നാനൂറ്റി എഴുപത് സംഘടനകളുടെ കൂട്ടായ്മയായ the International Union Against Cancer ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ആഗോളതലത്തിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രീക്ക് ഭാഷയിൽ ഞണ്ട് എന്ന് അർത്ഥം വരുന്ന കാർസിനോസ് എന്ന പദത്തിൽ നിന്നുമാണ് ക്യാൻസർ എന്ന പദം ഉത്ഭവിച്ചത്. കാർന്നു തിന്നുന്ന വ്രണങ്ങളെ സൂചിപ്പിക്കാനാണ് പതിനേഴാം നൂറ്റാണ്ടിൽ ഇത് ഉപയോഗിച്ചത്. ശരീരത്തിലെ ഏത് അവയവത്തെയും ക്യാൻസർ ബാധിക്കാം. അതിവേഗം വിഭജിക്കുന്ന കോശങ്ങളിൽ പൊതുവെ ക്യാൻസർ കൂടുതലായി കണ്ടുവരുന്നു. ഹൃദയപേശികളും തലച്ചോറിലെ ഞരമ്പുകളും വിഭജിക്കാറില്ല. അതിനാൽ ഇവയിൽ ക്യാൻസർ സാധ്യത താരതമ്യേന കുറവായി കണ്ടുവരുന്നു. അസാധാരണമായ കാര്യകാരണസഹിതമല്ലാത്ത കോശവളർച്ച ശരീരത്തിലെ മറ്റു കലകളെയും ബാധിക്കുന്ന അവസ്ഥയാണ് അർബുദം അഥവാ ക്യാൻസർ. കോശങ്ങളുടെ അമിതവും നിയന്ത്രണാതീതവുമായ വിഭജനമാണ് അർബുദം. സാധാരണ ശരീരകോശങ്ങളിൽ നിഷ്ക്രിയരായി കഴിയുന്ന അർബുദ ജീനുകളെ രാസവസ്തുക്കളോ രോഗാണുക്കളോ മറ്റു പ്രേരക ജീവിതശൈലികളോ ഉത്തേജിപ്പിക്കുന്നു. ഇപ്രകാരം സാധാരണ കോശം അർബുദകോശമാകുന്നു. ഹിപ്പോക്രാറ്റസ് ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ വിവരിച്ചിരുന്നു. ക്യാൻസർ രോഗത്തെക്കുറിച്ചും അതിൻ്റെ ചികിത്സയെക്കുറിച്ചും പ്രതിപാദിക്കുന്ന വൈദ്യശാസ്ത്രശാഖയാണ് ഓങ്കോളജി. ഇതിൽ ക്യാൻസർ ഗവേഷണവും ചികിത്സയും ഉൾപ്പെടുന്നു. ബി സി മൂവായിരത്തിനും രണ്ടായിരത്തി അഞ്ഞൂറിനും മധ്യേയുള്ള കാലഘട്ടത്തിൽ ചുട്ടുപഴുത്ത കമ്പികൾ ഉപയോഗിച്ചാണ് ചികിത്സ നടത്തിയിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപതിൽ മറ്റു ശരീരഭാഗങ്ങളിലേക്ക് ഇത് വ്യാപിക്കും എന്ന് മനസ്സിലാക്കി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ മുള്ളറാണ് അർബുദ കോശങ്ങളെ പറ്റിയുള്ള സൂക്ഷ്മ വിവരണം നൽകിയത്. സ്ഥായിയായി പ്രകോപനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു കലയെയും അർബുദം ബാധിച്ചേക്കാം എന്ന് ആദ്യമായി കണ്ടെത്തിയത് റുഡോൾഫ് വിർഷോ ആണ്. ക്യാൻസർ രോഗങ്ങളെ പൊതുവായി രണ്ടായി തരംതിരിക്കാം. ഖര ക്യാൻസറുകൾ, ദ്രവ ക്യാൻസറുകൾ. ശ്വാസകോശം, സ്തനങ്ങൾ, വൃക്കകൾ, കുടൽ, കരൾ മുതലായ ദൃഢകലകളിൽ നിന്നാണ് മിക്ക ക്യാൻസറുകളും പിറക്കുന്നത്. ഇവയെ ഖര ക്യാൻസറുകൾ എന്നും രക്താർബുദം, ലിംഫോമ എന്നിവ രക്തം, ലസിക എന്നീ ദ്രവകലകളിൽ നിന്നുമാണ് ഉടലെടുക്കുന്നത്. അതുകൊണ്ട് ഇവയെ ദ്രവ ക്യാൻസറുകൾ എന്നും വിളിക്കുന്നു. ശൈശവ ക്യാൻസറുകൾ പൊതുവെ വിഭിന്ന സ്വഭാവം പുലർത്തുന്നവ ആയതിനാൽ അവയെ ഉൾപ്പെടുത്തി മൂന്നാമതൊരു വിഭാഗം കൂടി ഉള്ളതായി കാണാം.
ആധുനിക ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കോശങ്ങളുടെ അർബുദപ്രവണതയ്ക്ക് ചുരുങ്ങിയത് നാലു കാരണമെങ്കിലും ഉള്ളതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാരണം എരിച്ചിൽ അഥവാ ഉത്താപം. മൂലവസ്തുവിന് പരിക്കേൽക്കുമ്പോൾ അത് നന്നാക്കാനും മൂലവസ്തുവിന് വീണ്ടും രൂപം നൽകാനും ഉള്ള ശ്രമം ശരീരമേറ്റെടുക്കും. പലതവണ ഈ സംഭവവികാസം ഉണ്ടാകുമ്പോൾ കോശങ്ങൾ അമിതമായി വളരുകയും അർബുദമായി പരിണമിക്കുകയും ചെയ്യും. പുകയില ഉപയോഗിക്കുന്നവർക്ക് വായിലുണ്ടാകുന്ന ക്യാൻസറും ആന്ധ്രാപ്രദേശിലുണ്ടാകുന്ന ചൂട്ട ക്യാൻസർ, കാശ്മീരിലെ കാൺഗ്രി ക്യാൻസർ എന്നിവ ഇതിനുദാഹരണമാണ്. രണ്ടാമത്തെ കാരണം വൈറസുകൾ പരത്തുന്ന പകർച്ചവ്യാധിയായ ക്യാൻസർ. വികസിത രാജ്യങ്ങളിലെ ഇരുപത്തിമൂന്ന് ശതമാനം അർബുദങ്ങളും പകർച്ചവ്യാധികളാണ്. ത്വക്കിലുണ്ടാകുന്ന ചില ക്യാൻസറുകൾ ഇവയ്ക്ക് ഉദാഹരണമാണ്. സ്തനങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ മുലപ്പാലിൽ കൂടി എലികളിൽ പകർത്തിയതിന് അർബുദത്തെ പകർച്ചവ്യാധിയുടെ അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്തതിനും ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പാറ്റൺ റൂസ് എന്ന യു എസ് ശാസ്ത്രജ്ഞന് നോബൽ സമ്മാനം ലഭിച്ചത്. ഗർഭാശയം, സ്തനം, പുരുഷന്റെ മൂത്രാശയത്തോടനുബന്ധപ്പെട്ട പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാകുന്ന ക്യാൻസർ എന്നിവ ഇത്തരത്തിലുള്ള ക്യാൻസറുകൾക്ക് ഉദാഹരണമാണ്. നാലാമത്തെ കാരണം പാരമ്പര്യ സ്വഭാവ സവിശേഷതകളാണ് മറ്റൊരു കാരണം. അണ്ഡാശയം, വൃഷണം, വൃക്ക എന്നിവയിലുണ്ടാകുന്ന ക്യാൻസറുകൾ ഇതിനുദാഹരണമാണ്. ചെറുപ്പക്കാരിൽ കാണുന്ന ക്യാൻസർ മിക്കപ്പോഴും പാരമ്പര്യ ഘടകമാണ് കാരണം. കണ്ണിനുള്ളിലെ റെറ്റിനോബ്ലാസ്റ്റോമ, വൃക്കയിലുണ്ടാകുന്ന നെഫ്രോബ്ലാസ്റ്റോമ, അഡ്രിനാലിൽ ഉണ്ടാകുന്ന ന്യൂറോബ്ലാസ്റ്റോമ എന്നിവ ശിശുക്കളിൽ കാണുന്ന ക്യാൻസറുകളാണ്. അസ്ഥി ക്യാൻസർ, വൃഷണ ക്യാൻസർ, സെമിനോമ, ടെറട്ടോമ എന്നീ അർബുദങ്ങൾ യുവാക്കളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. ഗർഭാശയത്തിലും മാറിടത്തിലും ഉണ്ടാകുന്ന അർബുദം പ്രായഭേദമന്യേ സ്ത്രീകളിൽ കണ്ടുവരുന്നു. അറുപതു കഴിഞ്ഞ പുരുഷന്മാരിലാണ് പ്രോസ്റ്റേറ്റ് അർബുദം കാണപ്പെടുന്നത്. ചില പ്രത്യേക ജോലികൾ അർബുദത്തിന് കാരണമാകാറുണ്ട്. എക്സ്റേയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് അർബുദത്തിന് സാധ്യതയേറെയാണ്. ചിമ്മിനി വൃത്തിയാക്കുന്നവരിൽ വൃഷണാവരണ ക്യാൻസർ കാണപ്പെടുന്നു. ഖനികളിൽ ജോലി ചെയ്യുന്ന ആളുകളിൽ മെസോതെലിയോമ എന്ന ക്യാൻസറിനും സാധ്യത ഏറെയാണ്. അനിലിൻ ചായങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് മൂത്രാശയ സംബന്ധിയായ ക്യാൻസറിനും കോൾട്ടാറിൽ ജോലി ചെയ്യുന്നവർക്ക് ചർമാർബുദങ്ങൾക്കും സാധ്യതയേറെയാണ്. തൊഴിൽ നിയമങ്ങളിലെ നിഷ്കർഷത മൂലം ഇത്തരം തൊഴിൽജന്യ ക്യാൻസറുകൾ ഇന്ന് ഭാഗ്യവശാൽ തീരെ കുറവായി മാത്രം കാണപ്പെടുന്നു. ക്യാൻസറിന് സാധ്യതയുള്ള പ്രീ ക്യാൻസർ രോഗങ്ങളെ ആരംഭത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിക്കുന്നത് ക്യാൻസർ വരാതെ തടയുന്നതിന് സഹായിക്കും. രണ്ടായിരത്തി ഇരുപതോടുകൂടി ആഗോള അർബുദ നിരക്ക് അൻപത് ശതമാനം വർദ്ധിച്ച് പതിനഞ്ച് ദശലക്ഷത്തോളമാകുമെന്നാണ് ലോക ക്യാൻസർ റിപ്പോർട്ട്. രണ്ടായിരത്തിൽ മരണമടഞ്ഞ അൻപത്തിയാറ് ദശലക്ഷം മനുഷ്യരിൽ പന്ത്രണ്ട് ശതമാനം അർബുദം മൂലമായിരുന്നു. വികസിത രാഷ്ട്രങ്ങളിലധികവും നേരിടുന്ന പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളിലൊന്ന് അർബുദബാധയാണ്. അൻപത് ശതമാനം അർബുദങ്ങളും കാണാവുന്ന തരത്തിലുള്ളവയാണ്. അർബുദം ഉണ്ടോ എന്ന് സംശയം തോന്നിയാൽ മൂലവസ്തുവിൻ്റെ ചെറിയ കഷ്ണം മുറിച്ചെടുത്ത് സൂക്ഷ്മദർശിനിയിൽ കൂടി പരിശോധിക്കണം. ഈ പരീക്ഷണത്തിനാണ് ബയോപ്സി എന്ന് പറയുന്നത്. ബയോപ്സി പരിശോധനയേക്കാൾ വിഷമമില്ലാതെ നിർവഹിക്കാവുന്ന മറ്റൊരു അർബുദ നിർണയ മാർഗമാണ് എക്സ് ഫോളിയേറ്റീവ് സൈറ്റോളജി എക്സാമിനേഷൻ. ലോകമെമ്പാടുമായി ഓരോ വർഷവും നൂറ്റി ഇരുപത്തിയേഴ് ലക്ഷം പേർക്ക് അർബുദബാധ കണ്ടെത്തപ്പെടുന്നു.
എഴുപത്തിയാറ് ലക്ഷം മരണങ്ങൾ. ഇതിൽ മൂന്നിൽ രണ്ട് മരണങ്ങളും ദരിദ്ര വികസ്വര രാജ്യങ്ങളിൽ. കർശന പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ക്യാൻസർ മരണങ്ങൾ എൺപത് ശതമാനം വർദ്ധിക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന കണക്കാക്കുന്നത്. അതായത് പ്രതിവർഷം ഇരുന്നൂറ്റി അറുപത് ലക്ഷം പുതിയ ക്യാൻസർ രോഗികളും നൂറ്റി എഴുപത് ലക്ഷം ക്യാൻസർ മരണങ്ങളും ഉണ്ടാകും. എയ്ഡ്സ്, മലമ്പനി, ക്ഷയം എന്നിവ കൊണ്ടുള്ള മരണങ്ങളേക്കാൾ കൂടുതൽ മരണങ്ങൾ ക്യാൻസർ മൂലമുണ്ടാകും. പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ മൂന്നിലൊന്ന് ക്യാൻസർ ബാധകളും തടയാമെന്നും മറ്റൊരു മൂന്നിലൊന്ന് ക്യാൻസർ ബാധകൾ മുൻകൂട്ടിയുള്ള രോഗനിർണയ ചികിത്സയിലൂടെ ഒഴിവാക്കാമെന്നും ഗവേഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങി വികസിത രാജ്യങ്ങളിൽ ആരംഭിച്ച അർബുദ നിയന്ത്രണ പദ്ധതി ലോകവ്യാപകമായി വികസിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിൽ ഇന്ത്യയും അംഗമാണ്. പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ ഈ പ്രശ്നത്തെപ്പറ്റി ബോധവാന്മാരാക്കുക, ഡോക്ടർമാർ, എക്സ്റേ പ്രവർത്തകർ, നേഴ്സുകൾ, ഫാർമസിസ്റ്റുകൾ എന്നിവർക്ക് അർബുദ ചികിത്സയിൽ പ്രത്യേക പരിശീലനങ്ങൾ നൽകുക, അർബുദം ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കുന്നതിനുള്ള ക്ലിനിക്കുകളും ലബോറട്ടറികളും സജ്ജീകരിക്കുക, ക്യാൻസർ ആശുപത്രികൾ സ്ഥാപിക്കുക എന്നിവയെല്ലാം ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. അർബുദത്തെപ്പറ്റി ഗവേഷണങ്ങൾ നടത്തുകയും ചികിത്സയ്ക്കുള്ള നവീനങ്ങളായ ഉപകരണങ്ങളെപ്പറ്റി പരീക്ഷണങ്ങൾ നടത്തുകയും അങ്ങനെ അർബുദ ചികിത്സയ്ക്ക് കൂടുതൽ ശാസ്ത്രീയമായ അടിസ്ഥാനം നൽകുകയും ചെയ്യുന്നതിൽ ഈ പ്രസ്ഥാനം ശ്രദ്ധിക്കുന്നുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക, ആരോഗ്യകരമായ ഭക്ഷണശീലം, വ്യായാമം എന്നിവ ശീലമാക്കുക, എണ്ണ, കൊഴുപ്പ്, ഉപ്പ്, മധുരം എന്നിവയുടെ അമിത ഉപയോഗം കുറയ്ക്കുക. ലോക അർബുദ ദിനത്തിൻ്റെ പ്രസക്തി ഓരോ വ്യക്തിയിലും എത്തിക്കുന്നതിനും അർബുദം എന്ന മാരക അസുഖത്തെ ഈ ലോകത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും നമുക്ക് ഒരുമിച്ചു നിൽക്കാം. അർബുദ ദിനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അർബുദ ദിനം എന്നാണ്? ഫെബ്രുവരി നാല്. അർബുദ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ പേര്? The International Union Against to Cancer. Cancer എന്ന പദം ഏതു ഭാഷയിൽ നിന്നാണ് ഉണ്ടായത്? ഗ്രീക്ക്. ക്യാൻസർ ഏതു പദത്തിൽ നിന്നാണ് ഉണ്ടായത്? കാർസിനോസ്. കാർസിനോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഞണ്ട്. ക്യാൻസർ രോഗത്തെക്കുറിച്ചും ചികിത്സാ രീതിയെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖ ഓങ്കോളജി. ക്യാൻസർ മറ്റു ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് മനസ്സിലാക്കിയത് എന്നു മുതലാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ അർബുദ കോശങ്ങളെ പറ്റിയുള്ള സൂക്ഷ്മ വിവരണം നൽകിയതാര്? ആൻസർ മുള്ളർ. സ്ഥായിയായി പ്രകോപനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു കലയെയും ക്യാൻസർ ബാധിക്കാം എന്ന് കണ്ടെത്തിയത് റുഡോൾഫ് വിർഷോ. ക്യാൻസറുകളെ പൊതുവായി രണ്ടായി തിരിക്കാം. ഏതൊക്കെയാണത്? ഖര ക്യാൻസർ, ദ്രവ ക്യാൻസർ. ക്യാൻസർ പരിശോധനയ്ക്ക് പറയുന്ന പേര് ബയോപ്സി. ഫെബ്രുവരി നാല് ലോക അർബുദ ദിനവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.